നമസ്കാരം. rahul gandhi wayand Lok Sabha മണ്ഡലം ഒഴിഞ്ഞ സാഹചര്യത്തിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ trinamul congress congress ബന്ധത്തിലുണ്ടായ വിള്ളൽ അവസാനിപ്പിച്ചേക്കും. ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണത്തിന് trinamul congress നേതാവ് mamata banarjee എത്തിയേക്കുമെന്ന് സൂചന. പ്രചാരണത്തിന് എത്താനായി മമത സമ്മതമറിയിച്ചതായി റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ പാർട്ടിയിൽ നിന്നും ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെയും ലഭിച്ചിട്ടില്ല. ബംഗാളിൽ congress തൃണമൂലിനെ വിട്ട് CPIM-നോടൊപ്പം ചേർന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അതിനെ തുടർന്നാണ് ബന്ധത്തിൽ ഇടർച്ചയുണ്ടായത്. കോൺഗ്രസുമായുള്ള ബന്ധം നല്ല രീതിയിൽ പോകുന്നതിന്റെ ഭാഗമായി wayand ഉപതെരഞ്ഞെടുപ്പിൽ congress സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പ്രിയങ്ക ഗാന്ധിക്കായി mamata banarjee പ്രചാരണത്തിന് എത്തിയേക്കും. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് പി ചിദംബരവുമായി മമത കൂടിക്കാഴ്ച നടത്തി. കൊൽക്കത്തയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ഏറെക്കാലമായി രാജ്യം ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന പ്രിയങ്കയുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പ്രവേശനമാണ് wayand മണ്ഡലത്തിലൂടെ നടക്കുന്നത്. കന്നിയങ്കത്തിനായി ഇറങ്ങുന്ന പ്രിയങ്ക രാഹുലിനേക്കാൾ ഭൂരിപക്ഷം സ്വന്തമാക്കുമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തലുകൾ.